ഇരുപത്തി രണ്ടാം തീയതി പന്ത്രണ്ട് മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ ഒരു കാഴ്ചകൾ കാണാമേ. കുട്ടിച്ചൂര വള്ളങ്ങൾ വരുന്നുണ്ട്, തട്ടുമുടിക്കാർ വരുന്നുണ്ട്, മായക്ക പണിക്ക് പോയ വള്ളക്കാരൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെ മീനുകളാണ്, റേറ്റ് എങ്ങനെ നോക്കാം നമുക്ക്. ലേലവിളിയും കാര്യങ്ങളൊക്കെ ദാണ്ട അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ അയല മീനെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് പരിസരത്ത് പോയി വിലയും കാര്യം എന്താണെന്ന് നോക്കാം. അയല ചെറുതും വലുതുമുണ്ട്. ചെറുതിന് ചെറുതിൻ്റെ റേറ്റ്, വലുതിന് വലുതിൻ്റെ റേറ്റ് കേട്ടോ. അങ്ങനെയാണ് പോകുന്നത് നമ്മുടെ വിഴിഞ്ഞം വള്ളം.
എണ്ണൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് കുട്ടിട്ടാ.
ഇത് ചെറിയ സൈസാണ് കേട്ടോ. ഇവിടെ ചെറുതും വലുതും തിരഞ്ഞിടുന്നുണ്ട്. ചെറിയ അയലമീൻ്റെ ലേലം വിളിയാണ് നമ്മളിപ്പോൾ കണ്ടത്. വലുതിന് വലുതിൻ്റെ റേറ്റ് ഉണ്ട്. നമ്മൾ കാണിക്കുന്നതൊക്കെ കടപ്പുറ റേറ്റാണ്, അതും കൂടെ മനസ്സിലാക്കിക്കൊള്ളണം. മാർക്കറ്റിലൊക്കെ വരുമ്പോൾ ഈ റേറ്റിനൊന്നും കിട്ടത്തില്ല കേട്ടോ.
ഏ ചെറുതല്ല, വലിയ ആളെ വേണോ? ഏ മൂവായിരം രൂപ വലിയ ആളെ, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ. ആ രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, മൂവായിരം, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം രൂപ, മൂവായിരം, അമ്പത്, മൂവായിരത്തി അമ്പത്, അമ്പത്, മൂവായിരത്തി അമ്പത്, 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 മൂവായിരത്തി അമ്പത്, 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 മൂവായിരത്തി അമ്പത്, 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 എല്ലാം വലിയ മൂവായിരത്തി അമ്പത്, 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 മൂവായിരത്തി അമ്പത് കിട്ടിട്ടാ.
ഇത് നമ്മുടെ തമിഴ്നാട് ചേട്ടന്മാരാണ് കേട്ടോ, വള്ളവളക്കാർ. എന്തെങ്കിലും മീനുണ്ടോ കേട്ടോ ഇന്ന്? മീൻ എന്തെങ്കിലും ഉണ്ടോ? ഒന്ന് നോക്കി, പൊള്ളലുണ്ട് കേട്ടോ. എത്ര വരും പൊള്ളൽ? ഏ ആയിരം പൊള്ളൽ വരും അല്ലേ? ഒരു ആയിരം പൊള്ളൽ ഉണ്ടെന്നാണ് പറയുന്നത്. കൂടുതലും ഞണ്ട് ശല്യമാണ് കേട്ടോ. ചേട്ടാ, ഞണ്ട് ശല്യം ഉണ്ടോ?
ശല്യമുണ്ട്, യാവ ശല്യമുണ്ട്.
ഞണ്ട് ഏവയും ശല്യം എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ കടിച്ച മീൻ എത്ര ഉണ്ട്? ഞണ്ട് കടിച്ച മീൻ നാല് കൂട്ട മീൻ ഞണ്ട് കടിച്ച മീൻ മാത്രം ഉണ്ടെന്നാണ് പറയുന്നത്.
കടിച്ച മീൻ നാല് കൂട്ടമുണ്ട്.
കുട്ടിച്ചൂര പണിക്ക് പോയിട്ട് വന്നതാണ് കേട്ടോ ഇവര്.
എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്.
ഉറക്ക വിളി.
നിങ്ങൾ വീഡിയോ എടുത്തോണ്ട്
എണ്ണൂറൊന്ന് എണ്ണൂറൊന്ന്
എണ്ണൂറ്, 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 എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ. അറുന്നൂറ്,
അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, പതിനായിരം രൂപ, ഒരുന്നൂറ്, ഒരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, നാനൂറ്, നാനൂറ്, അഞ്ഞൂറ് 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 അറുന്നൂറ് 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 എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് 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 പതിനഞ്ച് എണ്ണൂറ് എണ്ണൂറ് പതിനഞ്ച് തൊള്ളായിരം തൊള്ളായിരം പതിനാറായിരം രൂപ പതിനാറായിരം രൂപ പതിനാറായിരം രൂപ പതിനാറായിരം രൂപ പതിനാറായിരം രൂപ പതിനാറ് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് മുന്നൂറ് മുന്നൂറ് നാന്നൂറ് നാന്നൂറ് നാന്നൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് പതിനാറ് അഞ്ഞൂറ് അഞ്ഞൂറ് പതിനാറ് അഞ്ഞൂറ് അഞ്ഞൂറ് പതിനാറ് അഞ്ഞൂറ് അമ്പത് അമ്പത് അറുന്നൂറ് അറുന്നൂറ്
അമ്പത് തൊള്ളായിരം തൊള്ളായിരം അമ്പത് ആയിരം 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 അമ്പത് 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 ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് അമ്പത് ഇരുന്നൂറ് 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 അമ്പത് അമ്പത് മുന്നൂറ് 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 അമ്പത് അമ്പത് നാന്നൂറ് നാന്നൂറ് ആയിരത്തി നാന്നൂറ് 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 ആയിരത്തി നാന്നൂറ് അമ്പത് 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 ആയിരത്തി നാനൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി നാനൂറ്റമ്പത്.
തട്ടുമുടിക്കുള്ള കണവയാണ് വാരിയെടുക്കുന്നത്. തട്ടുമുടിക്കാരാണ് കേട്ടോ അവർ. ഉണ്ടോ? ഓ, നമ്മുടെ പൂന്തുറ അളിയന്മാരാണ് കേട്ടോ ഇത്. അളിയ എത്ര? രണ്ടു കൂട്ടം വരുമോ? രണ്ടു കൂട്ടം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇരുപത്തിരണ്ടാം തീയതി പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചകളാണ് നമ്മുടെ കൂട്ടുകാരിപ്പോൾ കണ്ടത്. കുട്ടിച്ചൂര വള്ളക്കാർക്ക് കുട്ടിച്ചൂര ഉണ്ട്, അതുപോലെ തട്ടുമുടിക്കാർക്ക് കുറച്ച് കണവുണ്ട്. ഏറ്റവും കൂടുതലുള്ള അയല മീനാണ് കേട്ടോ. എന്നാ.